നേരറിയാം നേരിനൊപ്പം ഇന്ന് നമ്മളുള്ളത് കാസർഗോഡ് എംപിയായ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കൂടെയാണ്. കാസർഗോഡിന്റെ ജനകീയ എംപിയും വരുന്ന ലോക്സഭാ ഇലക്ഷൻ സ്ഥാനാർത്ഥിയുമായ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അവറുകളാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇപ്പൊ പുതിയ വിശേഷം ഇലക്ഷനാണ് അല്ലേ? അതിന്റെ പ്രചരണങ്ങളൊക്കെ എത്ര വരെയായി?
അല്ല, തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യമാണ് ഒന്നാമത്തെ വിഷയം. നമ്മൾ 92 വർഷക്കാലം നീണ്ടുനിന്ന ഐതിഹാസികമായ പോരാട്ടത്തിലൂടെയാണ് 250 വർഷം ഉണ്ടായിരുന്ന കൊളോണിയൽ വാഴ്ച അവസാനിപ്പിച്ച് സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ആ സ്വാതന്ത്ര്യം ഇന്ന് അപകടത്തിലാണ്. ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രം തിരുത്തി എഴുതാൻ ചരിത്രകാരന്മാർ വെച്ചിരിക്കുന്നു. ഒന്ന്. രണ്ട്, സ്വാതന്ത്ര്യം നേടിയെടുത്തതിന് ശേഷം നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ന് ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ടും പണം ഉപയോഗിച്ചുകൊണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിച്ച് ഭരിക്കുന്നവരുടെ സർക്കാരുകളെ പ്രതീക്ഷിക്കാൻ ശ്രമിക്കുന്നു. അതായത് പണാധിപത്യം കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നു. മൂന്ന്, നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്, നാനാത്വത്തിൽ ഏകത്വം, ബഹുസ്വരത. സ്വാതന്ത്ര്യത്തിന് മുമ്പും ഇപ്പോഴും 80% ഹിന്ദുക്കളുള്ള ഒരു രാജ്യമാണ് ഈ രാജ്യം. പക്ഷേ ഹിന്ദുവിന് ഈ രാജ്യത്ത് എന്തെല്ലാം അവകാശമുണ്ടോ അത് മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, പാർസിക്കുണ്ട്, ബൗദ്ധനുണ്ട്, ജൈനനുണ്ട്, സിഖുകാരനുണ്ട്. മതാത്മകമായൊരു സമൂഹമാണ് ഇന്ത്യ. ആ മതാത്മകമായ സമൂഹത്തിൽ നിന്നാണ് നമ്മൾ ഈ രാജ്യത്തെ ഒരു മതേതര രാഷ്ട്രമാക്കി മാറ്റിയത്. പിന്നെ നമ്മുടെ ഭരണഘടന ലോകത്തെ ഏറ്റവും മഹത്തായ ഭരണഘടനയാണ്. ആ ഭരണഘടന ഉണ്ടാക്കാൻ തന്നെ 386 പേരുടെ ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഉണ്ടാക്കി. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ചെയർമാനാക്കി. 2 വർഷം 11 മാസം 18 ദിവസം ചർച്ച നടത്തിയിട്ടാണ് ഭരണഘടന ഉണ്ടാക്കിയത്. പിന്നെ അത് ഡോക്ടർ BR അംബേദ്കറിന്റെ നേതൃത്വത്തിൽ അതിന്റെ കരട് തയ്യാറാക്കാൻ ഒരു സമിതി ഏൽപ്പിച്ചു. അവർ 114 ദിവസം ചർച്ച ചെയ്തിട്ടാണ് ഭരണഘടന. ആ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ്. ഈ പറഞ്ഞ മതേതരത്വം അതെന്താ പറയുന്നത്? Article 14, the state shall not deny to any person equality before law or equal protection of the law within the territory of India. ഞാൻ ഈ പറഞ്ഞതാണത്. ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ചു വീണ എല്ലാ പൗരന്മാരും ഭരണഘടനയുടെ മുമ്പിൽ സമന്മാരാണ്, തുല്യന്മാരാണ്. ഇവിടെ രണ്ടു തരം പൗരന്മാർ ഇല്ല. രണ്ട്, നമ്മുടെ ഈ രാജ്യത്തിന്റെ ആർട്ടിക്കിൾ 25 ഭരണഘടന, right to profess and propagate a religion, ഒരു ജാതിയിൽ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, അതിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ, ആ മതം പ്രചരിപ്പിക്കാൻ ജനങ്ങൾക്ക് ഭരണഘടന അവകാശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം 10 വർഷമായി അപകടത്തിലാണ്, ജനാധിപത്യ അപകടത്തിലാണ്, മതേതരത്വം അപകടത്തിലാണ്. ഭൂരിപക്ഷം ഉപയോഗിച്ച് ഭരണഘടനയെ അട്ടിമറിച്ച്, ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചാൽ ഭരണഘടന പോലും തിരുത്തി എഴുതും. അപ്പോൾ ഗുരുതരമായ പ്രത്യാഘാതത്തിലേക്ക് രാജ്യം നീങ്ങാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പാണ്. ഒരു പക്ഷേ ബാലറ്റ് പേപ്പറിലൂടെ നടക്കുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പ് ഇത് ആയിക്കൂടുന്നില്ല. അതുകൊണ്ട് സങ്കുചിതമായ ചിന്തകൾ വെടിഞ്ഞ് ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികൾ ഒന്നിച്ചില്ലെങ്കിൽ ഈ രാജ്യം ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകും. പോകാതിരിക്കണമെങ്കിൽ അധികാരത്തിൽ വരാനുള്ള കുറുക്കു വഴികൾ ആലോചിക്കാതെ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവരെ അധികാരത്തിൽ പുറത്താക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ആലോചിക്കണം. മനസ്സിലായി? ഇപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ന്യൂനപക്ഷങ്ങൾ തീർത്തും ഭയവിഹ്വലരാണ്. മണിപ്പൂരിൽ 400 പേരെ കൊന്നൊടുക്കി. അവിടെ ശവം പോലും സംസ്കരിക്കാൻ കഴിഞ്ഞില്ല. അവിടെ ക്രൈസ്തവ ദേവാലയങ്ങളും സ്കൂളുകളും ആക്രമിക്കപ്പെട്ടു. കുക്ക് ക്രിസ്ത്യാനികൾ വ്യാപകമായി അവിടെ വംശീയ ഹത്യക്കാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രി ഇന്ന് വരെ ഒരക്ഷരം പാർലമെന്റിലും പുറത്തും പറഞ്ഞിട്ടില്ല. അവിടെ കലാപം ഉണ്ടായിട്ട് പോയിട്ടില്ല. അവിടെ കൺസോൾ ചെയ്യാൻ, സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. പ്രധാനമന്ത്രിക്ക് അതിനകത്തെങ്ങും താല്പര്യമില്ല. പ്രധാനമന്ത്രിയുടെ താല്പര്യം ഈ രാജ്യത്ത് വർഗീയ വികാരം ആളിക്കത്തിച്ച് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ആ ഭിന്നിപ്പിക്കുന്നതിന് ഭൂരിപക്ഷം നേടിയെടുക്കാനാണ് അദ്ദേഹം കഴുകന്റെ കണ്ണുകളുമായി ശ്രമിക്കുന്നത്. രണ്ട്, പൗരത്വ നിയമം ഭേദഗതി ചെയ്തു. ഭരണഘടനയ്ക്കെതിരല്ലേ? ഭരണഘടന മുമ്പിൽ എല്ലാവരും സമന്മാരാന്ന് പറഞ്ഞിട്ട് രണ്ടു തരം പൗരന്മാരെ ഉണ്ടാക്കാനല്ലയോ പൗരത്വ നിയമം ഭേദഗതി ചെയ്തു? റൈറ്റ് ടു ആർട്ടിക്കിൾ 25. ഇവിടെ ഹിന്ദു മാരേജ് ആക്ട് ഉണ്ട്, ശരീഅത്തുണ്ട്, ഓരോ ജാതിക്കും മതത്തിനും അവിടെ. 1860-ൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോഴാണ് ഏകീകൃതമായ ക്രിമിനൽ കോഡ് വന്നത്. 160 വർഷം കഴിഞ്ഞു. ഇപ്പോഴും ആ ഏകീകൃതമായ ക്രിമിനൽ കോഡോടൊപ്പം ഏകീകൃതമായ സിവിൽ കോഡില്ല. എന്തുകൊണ്ട്? ആർട്ടിക്കിൾ 25 ഓരോ ജാതിക്കും അവരുടെ മതത്തിൽ വിശ്വസിക്കാനും പ്രേരിപ്പിക്കും. ഇവിടെ എന്താണ്? കഴിഞ്ഞ 160 വർഷമായി ഇവിടെ വിവാഹം, വിവാഹമോചനം, അതുപോലെ തന്നെ ദത്തെടുക്കൽ, പിന്തുടർച്ചാവകാശം, ഇതെല്ലാം ഓരോ ജാതിക്കും മതത്തിനുമുള്ള ആചാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഏകീകൃതമായ സിവിൽ കോഡ് കൊണ്ടുവരുന്നതോടുകൂടി മതപരമായ സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കപ്പെടും. ഒരു മതേതര രാഷ്ട്രത്തിന് അത് ഭൂഷണമല്ല. അതാ ഞാൻ പറഞ്ഞത്, ഇന്ത്യയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ വെല്ലുവിളി നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിൽ ഇന്ന് 200-ലധികം സീറ്റിൽ BJPയെ നേരിടുന്ന കോൺഗ്രസ് മാത്രമാണ്. ഒരു സ്ഥലത്ത് പോലും മാർക്സിസ്റ്റ് പാർട്ടിയും BJPയായിട്ട് ഇന്ത്യയിൽ മത്സരം നടക്കുന്നില്ല. BJPയുടെ മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത ഭാരതം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുദ്രാവാക്യം അന്ധമായ കോൺഗ്രസ് വിരോധം. രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഇവർ തമ്മിൽ എപ്പോഴും ഒരു അവിശുദ്ധ ബന്ധമുണ്ട്, ഒരു അവിഹിത ബന്ധമുണ്ട്. കോൺഗ്രസ് ഇന്ത്യയിൽ പരാജയപ്പെടണം എന്ന് BJP ആഗ്രഹിക്കുമ്പോൾ കേരളത്തിൽ ചില സീറ്റുകൾ നേടിയെടുക്കാൻ അവരതിന് കൂട്ടുനിൽക്കുന്നു. അവർക്ക് കേരളം വിട്ട് ഒരു താല്പര്യമില്ല. പൊട്ടക്കുളത്തിൽ പുളവൻ ഫണീന്ദ്രൻ, തട്ടിൻ പുറത്തെലി സാർവഭൗമൻ, കാട്ടാളനിൽ കാപ്പിരി കാമദേവൻ, കേട്ടിയിലെയോ കിഞ്ചന വർത്തമാനം. ഈ കിഞ്ചന വർത്തമാനമാണ് അവർക്കുള്ളത്. അവർക്ക് കേരളത്തിൽ ഇപ്പോൾ ഒരു സീറ്റേ ഉള്ളൂ. അത് എത്ര കൂട്ടാം, അതിനേതൊക്കെ തരത്തിൽ പിന്നെ പ്രവർത്തിക്കാം. ഇപ്പം തന്നെ നിങ്ങൾ ദേശാഭിമാനി എടുത്ത് വായിച്ചു നോക്ക്. ദിവസം BJPയിലേക്ക് ആളുകളെ കോൺഗ്രസിൽ നിന്ന് പോകുന്ന വാർത്തയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഒരാൾ പോകാതിരിക്കാൻ ശ്രമിക്കുകയല്ല, പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയല്ല. BJPയിലേക്ക് കോൺഗ്രസിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയായി മാർക്സിസ്റ്റ് പാർട്ടി അധപ്പതിച്ചു. ഒരു മതേതര രാഷ്ട്രത്തിൽ ഒരു പാർട്ടി വിട്ട് പോകുമ്പോൾ ആ പോകുന്ന ആളുകൾക്ക് ആ ഭീഷണി പറഞ്ഞ് മനസ്സിലാക്കി അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം എത്രത്തോളം ആളുകളെ കോൺഗ്രസിൽ നിന്ന് BJPയിൽ എത്തിക്കാം, ആ എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം ഇവിടെ BJPയും ഇവരും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. 8-10 വർഷമായി അവിടെ, 8 വർഷമായി ഇവിടെ. ഇവിടെ ഇപ്പോൾ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സമയമാണ്. ഒരു വൈറ്റ് പേപ്പർ, ഒരു ധവളപത്രം ഇറക്കണം. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല, പെൻഷനില്ല. KSRTC ശമ്പളമില്ല, പെൻഷനില്ല. അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. ട്രഷറി ക്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 5 ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ മാറണ്ട. 15 ക്ഷേമ പെൻഷൻ എത്രയോ കാലമായി കുടിശ്ശിക കൊടുക്കുന്നില്ല. എൻഡോസൾഫാന് മരുന്ന് വാങ്ങാൻ കാശില്ല, പെൻഷനില്ല. അവർക്ക് സുപ്രീം കോടതി പറഞ്ഞ കാശ് കൊടുക്കുന്നില്ല. മനസ്സിലായില്ലേ? അവരെ എന്നേക്കുമായി വൈപ്പ് ഔട്ട് ചെയ്യാൻ, ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയാണ് സർക്കാർ. ഇപ്പം എന്താ കടമെടുക്കാനുള്ള പരിധി കൂട്ടണമെന്നുള്ള സമരം. അപ്പോൾ ഇപ്പം ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ 1 ലക്ഷം കട, അത് 2 ലക്ഷം ആക്കിയിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ 8 വർഷം കഴിഞ്ഞു. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ചൊല്ലുണ്ട്, ഈ ഭൂതപ്രേത പിശാചികളെ ഒഴിപ്പിക്കാൻ മന്ത്രവാദം നടത്തും. അവസാനം മന്ത്രവാദം നടത്തി ഭൂതങ്ങൾ മേക്കൂരയും പൊളിച്ചോണ്ട് പോകും. കേരളത്തിൻ്റെ മേക്കൂര മാത്രമല്ല, അടിസ്ഥാനവും പൊളിച്ചിട്ടിരിക്കുകയാണ്. ഒരു ഗവൺമെൻറ്റും ഇനി കേരളം ഭരിക്കാനാവാത്ത രീതിയിൽ കേരളത്തെ കുട്ടിച്ചോറാക്കി 8 വർഷം കൊണ്ട്. പാർട്ടി കോടീശ്വരന്മാരുടെ പാർട്ടിയായി. ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ള പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ്. നേതാക്കന്മാർ സമ്പന്നരാണ്, പാവപ്പെട്ട അണികൾക്കൊരു ഗുണവുമില്ല. നേതാക്കന്മാർ വാരി വാരി കൂട്ടുകയാണ്, സുഖലോലുപന്മാരായി. അധ്വാനിക്കുന്നവൻ്റെ പാർട്ടി, ഭാരം ചുമക്കുന്നവൻ്റെ പാർട്ടി, തൊഴിലാളി വർഗ സർവാധിപത്യ പാർട്ടി, ജന്മിത്തം അവസാനിപ്പിക്കാൻ ജന്മം കൊണ്ട പാർട്ടി, പാലോറ മാതയുടെ പശുക്കുട്ടിയെ വിറ്റ് ദേശാഭിമാനി തുടങ്ങിയ പാർട്ടി, കട്ടൻ ചായയും മുറുവീടിയും കഴിച്ച പാർട്ടി. അതൊക്കെ അന്ധകാലം, അതൊക്കെ പോയി. ഇപ്പോൾ ക്രോണി ക്യാപിറ്റലിസം, ചങ്ങാത്ത മുതലാളിത്തം, അതാണ് സുഹൃത്തുക്കൾ. കരിമണൽ കത്ത മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനാണ്, കുടുംബത്തിൻ്റെ വിശ്വസ്തനാണ്. കോടീശ്വരന്മാരുമായിട്ടല്ലാതെ പാവപ്പെട്ടവരുടെ ബന്ധമില്ല. ഈ മുഖ്യമന്ത്രിയും പരിവാരങ്ങളായ മന്ത്രിമാരും കൂടി കാസർഗോഡ് നിന്നൊരു യാത്ര നടത്തിയല്ലോ. യാത്രയിൽ പാവപ്പെട്ട ആരെങ്കിലും കണ്ടോ? അവരുടെ പരിവേദനകൾ കേട്ടോ? സങ്കടങ്ങൾ പരിഹരിച്ചോ? പൗരമുഖ്യന്മാരെ വിളിച്ച് അവര് മൃഷ്ടാന്ന ഭോജനം കൊടുക്കുമ്പോൾ എരിയാണി എരിയുന്ന വെയിലത്ത് ഈ ആഹാരത്തിൻ്റെ സ്മെല്ല് അന്തരീക്ഷത്തിൽ പറക്കുമല്ലോ, കോഴിയുടെയും മട്ടൻ്റെയൊക്കെ. ആ പാവത്തുങ്ങൾ വെള്ളം ഇറക്കി വെള്ളം കിട്ടാതെ അവിടെ ക്യൂ നിന്നിട്ട് പോലും അവരെ തിരിഞ്ഞു നോക്കാൻ ഈ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ തയ്യാറായില്ല. പാവങ്ങളുടെ ഗവൺമെൻ്റ് അല്ല ഇത്. മോഡിയെപ്പോലെ കോടീശ്വരന്മാരുടെ ഗവൺമെൻറ്റാണ്, കോർപ്പറേറ്റുകളുടെ ഗവൺമെൻറ്റാണ്. ദീപസ്തംഭം മഹാചര്യം, നമുക്കും കിട്ടണം പണം. പണം ഉണ്ടാക്കാൻ പാർട്ടി എന്തും ചെയ്യും. ഇതാണോ ഇടതുപക്ഷം? ഇതാണോ കമ്മ്യൂണിസം? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഗുരുതരമായ ഭവിഷ്യത്തുകൾ വരാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പിൽ അന്ധമായ കോൺഗ്രസ് വിരോധവും കോൺഗ്രസ് മുക്ത ഭാരതവും കെട്ടിപ്പടുക്കാൻ നിലകൊള്ളുന്നവർ വോട്ട് ചെയ്താൽ രാജ്യം തകരും. സ്വാതന്ത്ര്യ സമര ചരിത്രം തിരുത്തി എഴുതിക്കൊണ്ടിരിക്കുക. മുഗളന്മാരുടെ മൊത്തം വെട്ടി, ബ്രിട്ടീഷുകാരുടെ സ്വാതന്ത്ര്യ സമരം മൊത്തം വെട്ടി. മഹാത്മാഗാന്ധി ഇല്ലാത്ത ഇന്ത്യ, ജവഹർലാൽ ഇല്ലാത്ത ഇന്ത്യ, എന്തിനേറെ പറയുന്നു, ഈ സ്വാതന്ത്ര്യ സമര സേനാനികളെ മൊത്തം മാറ്റിമറിച്ചു. മാപ്പിള കലാപം ഉത്തര മലബാറിലെ ഏറ്റവും പ്രശസ്തമാണ്. Wagon tragedy, Khilafat movement, Muhammad Abdurahman, Variyamkunnath Kunhammad Haji, Ali Musliyar, ഇവരൊക്കെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്ര രേഖയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇപ്പോൾ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നവനാണ് മഹാൻ. അങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ജനങ്ങൾ ചിന്തിക്കട്ടെ, തീരുമാനിക്കട്ടെ ആര് വേണം എന്നുള്ളത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ 5 വർഷം കാസർഗോഡ് MP ആയിരുന്നു. 5 വർഷം ഇവിടെ ഉണ്ടായിരുന്നു. പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോൾ ഞാൻ പാർലമെൻറ്റിൽ പോകും. പാർലമെൻ്ററി കമ്മിറ്റി ഉള്ളപ്പോൾ ഞാൻ ആ കമ്മിറ്റികൾ പങ്കെടുക്കും, തിരിച്ചിവിടെ വരും. ഇന്ന് കർമ്മം കൊണ്ട് ഈ നാടെൻ്റെ ജന്മനാടായി മാറി. മനസ്സിലായോ? ഒരാൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോൾ അഭ്രപാളികളിൽ ഞാൻ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, 20-ലധികം. എന്നെ അഭ്രപാളികളിലേ കണ്ടിട്ടുള്ളൂ, പിന്നെ നിങ്ങളുടെ മിനി സ്ക്രീനിലേ കണ്ടിട്ടുള്ളൂ. ഇപ്പം ജനങ്ങളുടെ ഹൃദയത്തിൽ, ഓരോരുത്തരുടെ ഹൃദയത്തിൽ ഞാനുണ്ട്. അവരുടെ കുടുംബത്തിലൊരംഗമായി, അവരിലൊരാളായി. മനസ്സിലായി? ഈ നാടിൻ്റെ ഉറൂസുകൾ, ഈ നാടിൻ്റെ ഉറഞ്ഞാടുന്ന തെയ്യങ്ങൾ, ഈ നാടിൻ്റെ പള്ളിപ്പെരുന്നാളുകൾ, ഈ നാടിലെ നിക്കാഹുകൾ, ഈ നാടിലെ കല്യാണങ്ങൾ, വിവാഹങ്ങൾ, ആഘോഷങ്ങൾ, എല്ലാത്തിലും ഞാൻ നിറസാന്നിധ്യമായി 5 വർഷം ഉണ്ടായിരുന്നു. പാർലമെന്റിനകത്തും പുറത്തും കാസർഗോഡുകാർക്കല്ലാതെ മറ്റൊരു ദേശീയ പ്രശ്നങ്ങളും ഞാൻ ഏറ്റെടുത്തിട്ടില്ല. ഞാൻ ആദ്യമായി ഇന്ത്യൻ പാർലമെന്റ് പ്രസംഗിക്കുന്നതിൻ്റെ maiden speech in the parliament was എൻഡോസൾഫാനെ കുറിച്ചാണ്. മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവ് റിയാസിന് വേണ്ടിയിട്ടാണ് എയിംസ് കോഴിക്കോട്ട് സ്ഥാപിക്കണമെന്ന് 200 ഏക്കർ സ്ഥലം വേണമെന്നാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. അവിടെ 160 ഏക്കറേ ഉള്ളൂ. അവിടെ എത്രയോ മെഡിക്കൽ കോളേജുണ്ട് സ്വകാര്യ മേഖലയിൽ, ഗവൺമെൻറ് മേഖലയിൽ ഒന്നുമില്ലാത്തൊരു ജില്ല കാസർഗോഡ്. ഇവിടെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വരുന്നതിന് മുമ്പ് സർവകക്ഷി യോഗം പോയി ഉമ്മൻചാണ്ടിയെ കാണാൻ മുൻ MP-യുടെ നേതൃത്വത്തിൽ. ഇപ്പം മുൻ MP മിണ്ടുന്നില്ല, ഇവിടുത്തെ ഇടതുപക്ഷ MLA-മാർ മിണ്ടുന്നില്ല. ഇപ്പം എയിംസ് വേണ്ട. രാജാവിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക, മുഖ്യമന്ത്രിയെ കാണുമ്പോൾ മുട്ടിടിക്കുക. എല്ലാ MP യോഗത്തിലും ഞാനും മുഖ്യമന്ത്രിയായിട്ട് ഏറ്റുമുട്ടുകയാണ്. എയിംസ് കാസർഗോട്ട് വേണം, പക്ഷേ കാസർഗോട്ട് ഇടതുപക്ഷത്തിന് വേണ്ട. എൻഡോസൾഫാൻ്റെ ഇരകളോട് പരമപുച്ഛമാണ് അവർക്ക്. അപ്പോൾ എൻഡോസൾഫാൻ്റെ ഇരകൾ, അവർക്ക് നീതി കിട്ടണമെങ്കിൽ ഇവിടെ അന്താരാഷ്ട്ര തലത്തിലുള്ള പഠനം നടക്കണം, ഗവേഷണം നടക്കണം, ചികിത്സ ഉണ്ടാവണം. അതിനേക മാർഗം എയിംസാണ്. അവസാന ശ്വാസം വരെ ഞാൻ അതിനുവേണ്ടി പോരാടും. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള 19.5 കോടി രൂപ, അതിൽ 2.5 കോടി രൂപ എൻ്റെ മുൻഗാമി പി കരുണാകരൻ ചെലവാക്കാതെ വെച്ച് പോയ ഫണ്ടാണ്. ഒരു വർഷം 5 കോടി, 5 വർഷം 25 കോടി. കോവിഡിന് 5 കോടി, 8 കോടി എല്ലാ എം പിമാരുടെയും വെട്ടിക്കുറച്ചു, ബാക്കി 17 കോടി. കേരളത്തിലെ 19 എം പിമാർക്ക് 17 കോടി കിട്ടിയപ്പോൾ എനിക്ക് 19.5 കോടി കിട്ടി. 2.5 കോടി മുൻ MP P Karunakaran ചെലവാക്കാതെ വെച്ച ഫണ്ട് ഞാൻ കണ്ടുപിടിച്ച് എഴുതി കളക്ടർ റിപ്പോർട്ട് കൊടുത്തു, കിട്ടി. 19.5 കോടിയും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. 60 ലക്ഷം രൂപയ്ക്ക് 5 വെന്റിലേറ്റർ പരിയാരത്ത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. 60 ലക്ഷം രൂപ കോവിഡ് കാലത്ത് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും അവർക്ക് PPE kit, N95 mask, sanitiser, അതുപോലെ ഓക്സിമീറ്റർ വാങ്ങാൻ കൊടുത്തു. മൾട്ടി പാരാ മോണിറ്റർ, നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ കുറയുമ്പോൾ കണ്ടുപിടിക്കുന്ന മെഷീൻ, ഒന്നിന് 1 ലക്ഷം, 10 എണ്ണം 10 ആശുപത്രി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ 6 ആംബുലൻസുകൾ വാങ്ങിച്ചു കൊടുത്തു, ഒന്നിന് 18 ലക്ഷം രൂപ. 16 സ്കൂൾ ബസ്സുകൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തു. മനസ്സിലായി? പിന്നെ 30 ലക്ഷം രൂപയ്ക്ക് മുച്ചക്ര വാഹനം, 25 ലക്ഷം രൂപയ്ക്ക് പിന്നെ ഇലക്ട്രോണിക് വീൽ ചെയർ, പിന്നെ കമ്മ്യൂണിറ്റി ഹാൾ 25, 20, 40 ലക്ഷം രൂപ വെച്ച് പടന്ന, എൻമകജെ, ബളാൽ, പിന്നെ പുല്ലൂർ പെരിയ, അതുപോലെ തന്നെ വെസ്റ്റ് എളേരി. അതിൽ ഉദ്ഘാടനം കഴിഞ്ഞു എൻമകജ, അതുപോലെ തന്നെ പടന്ന, വെസ്റ്റ് എളേരി. ബാക്കി ഉദ്ഘാടനത്തിന് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല. ഏതാണ്ട് 265 ഹൈമാസ്റ്റ് മിനിമാസ്റ്റ് ലൈറ്റ് മണ്ഡലത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ചികിത്സാ സഹായമായിട്ട് ഏതാണ്ട് 3 കോടി രൂപ ക്യാൻസറിന്, കിഡ്നിക്ക്, ലിവറിന് പ്രധാനമന്ത്രിയുടെ ചികിത്സാ സഹായം, ഹാർട്ടിന് 3 കോടിയിലധികം രൂപ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായി? വായനശാലകൾക്ക് പുസ്തകമായ 5 ലക്ഷം രൂപ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് എന്നോട് ആവശ്യപ്പെട്ടവർക്ക്. സ്കൂളുകളിൽ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, മൊബൈല് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കാല് മുറിച്ച് കളയുന്ന കൃത്രിമ കാല്, ആർട്ടിഫിഷ്യൽ ലിംബ് 2.5, 2, 1.5, 1 ലക്ഷം വെച്ച് കുറേ ആളുകൾക്ക് വാങ്ങിച്ചു കൊടുത്തു. ലിസ്റ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ പിന്നെ കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ വികസനം എപ്പോഴാണ്? 25.12 കോടി രൂപ വന്ദേ ഭാരത്, പിന്നെ അമൃത് ഭാരത് സ്റ്റേഷൻ കാസർഗോഡ്. ഒരു 6 മാസം കഴിയുമ്പോൾ കാസർഗോഡ് കണ്ടാൽ തിരിച്ചറിയത്തില്ല സ്റ്റേഷൻ. പണി നടന്നുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. ഞാൻ കൊണ്ടുവന്നു. 32.12 കോടി രൂപ പയ്യന്നൂർ. 2 അമൃത് ഭാരത് സ്റ്റേഷൻ കേരളത്തിലാകെ 5, ഷൊർണൂര്, തിരൂര്, വടകര, പിന്നെ രണ്ടെണ്ണം പയ്യന്നൂർ, കാസർഗോഡ്. 2 വന്ദേ ഭാരത് ട്രെയിൻ കൊണ്ടുവന്നു. കണ്ണൂരായിരുന്നു, കാസർഗോട്ടേക്ക് വന്നു, അത് മംഗലാപുരം വരെ നീട്ടി. സ്റ്റോപ്പുകളുടെ ചാകര. പയ്യന്നൂർ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു സ്റ്റോപ്പ് അനുവദിച്ചു, നിസാമുദ്ദീൻ ഡൽഹിയിൽ നിന്ന് വരുന്നത്, അതിന് സ്റ്റോപ്പ് അനുവദിച്ചു. ഏറനാടിന് ഏഴിമല, മറ്റേ പഴയങ്ങാടിയിൽ മംഗലാപുരം തിരുവനന്തപുരം ട്രെയിൻ. 35 വർഷമായി ആര് വിചാരിച്ച് നടക്കാത്ത സ്റ്റോപ്പ് ആ പരശുരാമന് ചെറുവത്തൂർ. ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള സ്റ്റേഷൻ നീലേശ്വരമാണ്. ഇന്റർസിറ്റിക്ക് സ്റ്റോപ്പ് അവിടെ, കുർളയ്ക്ക് സ്റ്റോപ്പ്, ഇതാ മൂന്നാമത്തെ സ്റ്റോപ്പ് ഓർഡർ വന്ന് കിടക്കുന്നത് നമ്മൾ ആവശ്യപ്പെട്ടു. ഈ അടുത്ത കാലത്ത് 25-ാം തീയതി പ്രധാനമന്ത്രി 9 ROB railway overbridge തന്നു. രണ്ടെണ്ണം കണ്ണപുരം, രണ്ടെണ്ണം തൃക്കരിപ്പൂർ, ഒരെണ്ണം ഏഴിമല. പിന്നെ 44 വർഷമായി കിടന്ന് മുറവിളി കൂട്ടുന്നതാണ്. 44 കോടി അനുവദിച്ചു കോട്ടിക്കുളം, പിന്നെ ഉപ്പള ഗേറ്റ്. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. കിനാലൂർ കരിന്തളത്ത് എൻ്റെ മുൻഗാമി കൊണ്ടുവന്ന സ്ഥലത്ത് 90 കോടി ആയുഷിന് ഇപ്പോൾ അനുവദിച്ചു. പിന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതി മൊത്തമുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. ഏതാണ്ട് 690 കോടി രൂപയോളം ഞാൻ മറ്റ് പ്രോജക്റ്റിൽ നിന്ന് ഈ 19.5 കോടി കൂടാതെ ചെലവാക്കിയിട്ടുണ്ട്. കാസർഗോട്ട് 35 ടവർ ഞാൻ കൊണ്ടുവന്നു. ഒരു ടവറിന് 1 കോടിയാണ്. ഇനി ഇവിടുത്തെ റേഞ്ചിൻ്റെ പ്രശ്നമില്ല. 4Gയിലേക്ക് കൺവേർഷന് വേണ്ടി മൊബൈൽ ഫോൺ അതിന് 8 കോടി രൂപ അനുവദിച്ചു. 4 കോടി രൂപ അതിൻ്റെ കേബിളിന് വേറെ അനുവദിച്ചു, 12 കോടി. അങ്ങനെ സൻസദ് ആദർശ് യോജന 4 കോടി 25 ലക്ഷം പഞ്ചായത്തുകൾക്ക് കൊടുത്തു. ഒരുപാട് വികസനം കൊണ്ടുവന്നു. 35 വർഷം ഇവിടുത്തെ MP ആരും കണ്ടിട്ടില്ല, ഒരാൾ കണ്ടിട്ടില്ല. കാണണമെങ്കിൽ ലോക്കൽ കമ്മിറ്റി കത്ത് വേണം, ബ്രാഞ്ച് കമ്മിറ്റി കത്ത് വേണം, ഏരിയ കമ്മിറ്റി കത്ത് വേണം, ജില്ല ഒന്നും ചിരിക്കത്ത് പോലുമില്ല, ആരെയും കാണത്തുമില്ല. ഇപ്പോൾ MP കയറി ഇറങ്ങാത്തൊരു മുക്കും മൂലയും കാസർഗോട്ടില്ല, കയറി ഇറങ്ങാത്തൊരു വീടില്ല. ഈ നാട്ടുകാരുടെ ആഘോഷങ്ങളിലും സന്തോഷങ്ങളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വോട്ട് പോലും കാസർഗോട്ടാക്കി, എൻ്റെ ഭാര്യയുടെ. ജീവിതത്തിൽ ആദ്യമായി എൻ്റെ വോട്ട് എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യം ദൈവം തന്നിരിക്കുന്നു. കൈപ്പത്തിയിൽ ഇത്തവണ ഞാൻ എൻ്റെ വോട്ട് എനിക്ക് ചെയ്യാൻ പോവാ കാസർഗോട്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് നിങ്ങളോട് സംസാരിക്കാനാണെങ്കിൽ മണിക്കൂറുകൾ വേണ്ടി വരും. ഞാൻ എൻ്റെ പാർലമെൻറ്റിലെ ഇടപെടലുകളെക്കുറിച്ച് 22 ഭാഷയാണ് ഭരണഘടനയുടെ 8ാം ഷെഡ്യൂളിലുള്ളത്. സപ്തഭാഷാ സംഗമ ഭൂമിയാണ് കാസർഗോഡ്. 18 ലക്ഷം ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് തുളു. ദക്ഷിണ കന്നഡ അടക്കം എനിക്ക് കിട്ടിയിരിക്കുന്ന അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ ഞാൻ നിങ്ങളെ അറിയിക്കുക.
ഭരണഘടനയുടെ 8-ാം ഷെഡ്യൂളിൽ തുളുവിനെ പെടുത്തണമെന്ന് ആദ്യമായി പാർലമെൻറ്റ് ആവശ്യപ്പെട്ടത് ഞാനാണ്. അതിൻ്റെ പണി പുരോഗമിക്കുന്നു. ദക്ഷിണ കന്നഡയിൽ നിന്ന് ആളുകൾ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് പേരെ ജയിപ്പിച്ചു വിട്ടു, ഒരുത്തനും ഇന്നുവരെ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചിട്ടില്ല. കാസർഗോഡ് MP ആണ് ശബ്ദിച്ചത്. അവരെല്ലാം എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. Necessity is the mother of invention. ആവശ്യം സൃഷ്ടിയുടെ മാതാവാണ്. ആവശ്യക്കാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഞാൻ അവരെ സഹായിച്ചിട്ടുണ്ട്. പ്രവാസികൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രവാസി ലോകത്തിന് വേണ്ടി, അവരെ കൊള്ളയടിക്കുന്നതിനെതിരെ, ഹജ്ജിൻ്റെ എംബാർക്കേഷൻ പോയിന്റായി കണ്ണൂർ വിമാനത്താവളത്തെ മാറ്റുന്നതിന് വേണ്ടി, അതുപോലെ പോയിന്റ് ഓഫ് കോള് കണ്ണൂർ വിമാനത്താവളത്തെ അനുവദിച്ചാൽ കൂടുതൽ ഇൻ്റർനാഷണൽ വിമാനങ്ങൾ ഇടാൻ പറ്റും. ഹജ്ജ് തീർത്ഥാടകരുടെ ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടി, പ്രവാസി ലോകത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഞാൻ പാർലമെൻറ്റിനകത്തും പുറത്തും ചെയ്തിട്ടുണ്ട്.
ശക്തരായ സ്ഥാനാർത്ഥികളാണ് ഇപ്രാവശ്യവും എതിർ സ്ഥാനത്തുള്ളത്. എത്രത്തോളമാണ് അതിൽ വിജയപ്രതീക്ഷ കാണുന്നത്?
വിജയം എന്ന് പറയുന്നത് 35 വർഷക്കാലം ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും ജനങ്ങൾ പരീക്ഷിച്ചു, അവർ പരാജയപ്പെട്ടു. അപ്പോഴാണ് അവരൊരു പുതിയ പരീക്ഷണത്തിൽ എന്നെ തിരഞ്ഞെടുത്തത്. ആ പരീക്ഷണം വിജയമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇനി അവർ മാറി ചിന്തിക്കത്തില്ല. കാരണം അവർക്കിവിടെ 35 വർഷം കാണാത്തൊരു മാറ്റം അവർക്ക് ദൃശ്യമാണ്. സ്ഥാനാർത്ഥികളുടെ ശക്തി നിങ്ങൾ പറയുന്ന ആരോഗ്യം നോക്കിയിട്ടാണ് അല്ലല്ലോ. സ്ഥാനാർത്ഥികളുടെ ശക്തി എന്ന് പറഞ്ഞാൽ ജനപക്ഷത്ത് നിൽക്കുമ്പോൾ ജനങ്ങളുടെ അംഗീകാരമാണ് സ്ഥാനാർത്ഥി ശക്തി. ആ ശക്തിയിൽ ഒന്നാം സ്ഥാനത്ത് ഞാൻ തന്നെയാണ്. മനസ്സിലായോ? ഈ നാട്ടിൽ ജനിച്ചു എന്ന് പറയുന്നവർ പറഞ്ഞ് ആളുകളെ കാണാൻ പോകുമ്പോൾ പറയും ഞാൻ ഇന്നാരാണ് ഇന്നാരാന്ന് പറഞ്ഞ് പേര് പറഞ്ഞ് പരിചയപ്പെട്ട ഗതികേടാ. എനിക്ക് ആ ഗതികേടില്ല. മനസ്സിലായോ? ഇവിടെ സ്ഥാനാർത്ഥികൾ ശക്തരാണെന്ന് മുന്നണികൾ അവകാശപ്പെടുമ്പോൾ ശക്തരാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ആ ജനങ്ങളുടെ കയ്യിലാണ് അളവുകോല്. ആ അളവുകോലിൽ എനിക്കൊരിക്കലും മോശപ്പെട്ടൊരു സ്ഥാനം അവർ തരില്ല. അതെൻ്റെ ആത്മവിശ്വാസമാണ്. മനസ്സിലായില്ലേ? കാര്യം കഴിഞ്ഞ 5 വർഷക്കാലം ഒരു MP ആരാണ്, എന്താണ്, MP-യുടെ സാന്നിധ്യം എന്താണെന്ന് ഈ നാടറിഞ്ഞു. 35 വർഷം അവർ നിരന്തരമായി നടത്തിയ പരീക്ഷണം പരാജയപ്പെട്ടപ്പോഴാണ് ഒരു പുതിയ പരീക്ഷണം അവർ നടത്തിയത്. ആ പരീക്ഷണത്തിൽ അവർ ജയിച്ചു. ജനങ്ങളെടുത്ത തീരുമാനമാണ് ശരി എന്നവർക്ക് ബോധ്യമായി. ആ ശരി ഇനി തിരുത്താൻ അവർ തയ്യാറാകുമോ? ഒരിക്കലുമില്ല.
താങ്കൾ ആഗ്രഹിക്കുന്നത് പോലെ ജനങ്ങൾ വിജയിപ്പിക്കട്ടെ. ഇത്രയും നേരം MKC മീഡിയയോട് സംവദിച്ചതിൽ ഒരുപാട് നന്ദി. Thank you.
തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരാനും എന്നെ കാണാനും എൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും തയ്യാറായതിൽ എനിക്ക് മതിയായ സന്തോഷമുണ്ട്. ജനങ്ങളോട് ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു, ഇത്തവണത്തെ വോട്ട് വളരെ ഗൗരവമുള്ള വോട്ടാണ്. അത് പാഴാക്കി കളയരുത്. ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും സമഗ്രമായി വിലയിരുത്തി, സ്ഥാനാർത്ഥികളെയും നിങ്ങൾ വിലയിരുത്തി, കൊള്ളാവുന്ന ആരാണെന്ന് നിങ്ങൾ തീരുമാനിക്കണം. എന്നെ ഒരു വട്ടം കൂടി കാസർഗോട്ടുകാർ സഹായിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ അവരോട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് എനിക്ക് ഒരവസരം കൂടി നിങ്ങൾക്ക് വേണ്ടി പാർലമെൻറ്റിനകത്തും പുറത്തും പോരാടാൻ എനിക്ക് ഒരവസരം തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.